Traditional കേരള സാരിയിലെ LATHA TEXTILES എപ്പോഴും വെറൈറ്റി കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്. നമ്മുടെ ഈ ഒരു ഓണം സീരീസിൽ ഒരു വെറൈറ്റി കളക്ഷനാണ് ഞാനിന്ന് വെയർ ചെയ്തിരിക്കുന്നത്. ഈ സാരിയുടെ ഏറ്റവും വലിയ അട്രാക്ഷൻ ഇതിൽ വന്നിരിക്കുന്ന ഗോൾഡൻ ത്രെഡ് കൊണ്ടുള്ള ഒരു വീവിങ്ങും അതുപോലെ കോൺട്രാസ്റ്റ് കളറിൽ വന്നിരിക്കുന്ന ടാസൽസും ആണ്. കേരള കോട്ടണിൽ വന്നിരിക്കുന്ന ഒരു അടിപൊളി സാരിയാണ് ഞാനിന്ന് കാണിക്കുന്നത്. ഈ സാരിയുടെ ഏറ്റവും വലിയ അട്രാക്ഷൻ ഇതിൽ വന്നിരിക്കുന്ന ഗോൾഡൻ ത്രെഡിന്റെ വീവിംഗ് ആണ്. നമുക്കിത് സാരിയുടെ ബോഡി പാർട്ടിൽ വന്നിരിക്കുന്നത് സാധാരണ നമുക്ക് ഗോൾഡൻ ജെറി ലൈൻസ് ഒക്കെയാണ് വരുന്നത്. അതിന് പകരം ഇതിൽ വന്നിരിക്കുന്നത് ഈ ഒരു ത്രെഡിന്റെ വീവിംഗ് ആണ്. അതിങ്ങനെ മൂന്ന് ലൈൻസിൽ ഇടയ്ക്കിടയ്ക്കായിട്ട് കൊടുത്തിരിക്കുകയാണ്, ഒരു ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് കൊടുത്തിരിക്കുകയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ്. അത് ഓൾ ഓവർ സാരിയിൽ വന്നിട്ടുണ്ട്. അതുപോലെ സാരിയുടെ ബോർഡർ വരുന്നത് ടിഷ്യൂ ബോർഡർ ആണ്. മുകളിലത്തെ താഴത്തെ ബോർഡറിന്റെ വിഡ്ത്ത് ഒരേപോലെയാണ് വന്നിരിക്കുന്നത്. ഇതാണ് താഴത്തെ പ്ലീറ്റ്സിൽ നിന്ന് വന്നിരിക്കുന്ന വ്യൂ. നല്ല കോട്ടൺ ആണെങ്കിൽ നല്ലപോലെ ഒതുങ്ങി കിടക്കും. ഇതുകൊണ്ട് ഞാൻ ആ പ്ലീറ്റ്സ് എടുത്തൊക്കെ നല്ലപോലെയാണ് കിടക്കുന്നത്. ഇതാണ് സാരിയുടെ മുന്താണി വന്നിരിക്കുന്നത്. മുന്താണിയിലാണെങ്കിലും നിറച്ച് നമുക്ക് ഈ ഗോൾഡൻ ത്രെഡിന്റെ വീവിംഗ് ആണ് വന്നിരിക്കുന്നത്. അത് കുറച്ച് വീതിയിൽ കുറച്ച് അടുപ്പിച്ചടുപ്പിച്ച് ഒരു രീതി കൊടുക്കുന്നു. പിന്നെ ഒരു ഇച്ചിരി ഗ്യാപ്പ് ഇട്ട പോലെ ഒരു ഭാഗം പിന്നെ അടുപ്പിച്ച് വന്നിരിക്കുന്നു. അതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വീവിംഗ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇത് അതിന്റെ മുന്താണിയിൽ വന്നിരിക്കുന്ന ഈ ടാസൽസ് കോൺട്രാസ്റ്റ് കളറിലാണ്, നല്ലൊരു ഒലീവ് ഗ്രീൻ കളറിലാണ് നമുക്ക് ടാസൽസ് വന്നിരിക്കുന്നത്. ഇതാണ് അടുത്ത സാരി വന്നിരിക്കുന്നത്. സാരിയിൽ നമുക്ക് ഡിസൈൻസ് എല്ലാം സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. ആകെ നമുക്കിനി ചേഞ്ച് വരുന്നത് ഇതിന്റെ കോൺട്രാസ്റ്റ് കളറുള്ള ടാസൽസിന്റെ കളേഴ്സ് ആണ്. ഇതിൽ നമുക്ക് വന്നിരിക്കുന്ന നല്ലൊരു വൈൻ കളറിലാണ് ടാസൽ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ബ്ലൗസ് പീസ് വിത്ത് ബ്ലൗസ് ആണ് സാരി വരുന്നത്. ഇതാണ് ബ്ലൗസ് പീസ്. പ്ലെയിൻ ബ്ലൗസ് പീസിൽ നമുക്ക് ഈ ഒരു ടിഷ്യൂവിന്റെ ബോർഡർ കൂടി വരുന്നുണ്ട്. നമ്മുടെ ടാസലിന്റെ അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്ന നല്ലൊരു നേവി ബ്ലൂ കളറിലാണ്. ഇതിന്റെ കുർത്തി വിത്ത് ബ്ലൗസ് ആയിട്ട് നമുക്ക് വരുന്നത് പ്ലെയിൻ ബ്ലൗസ് പീസ് ആണ്. നമുക്ക് സാരിക്ക് ആ ഒരു ടാസലിന്റെ സെയിം ഷെയ്ഡിൽ വരുന്നൊരു ബ്ലൗസും കൂടെ പെയർ ചെയ്യുമായിരിക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഞാനിപ്പോൾ ആദ്യമേ വെയർ ചെയ്തിരിക്കുന്ന ആ ഒലിവ് ഗ്രീൻ കളറിലുള്ള ടാസലായിരുന്നു. അപ്പൊ അതിന് ഞാൻ പെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു ഒലിവ് ഗ്രീൻ കളറിലുള്ള ബ്ലൗസ് ആണ്. അപ്പം ഞാൻ ഒരു സെയിം കളറിൽ ഇടുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. പിന്നെ വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു കോട്ടണ് നല്ലപോലെ ഒതുങ്ങി കിടക്കുകയും ചെയ്ത് താഴത്തെ പ്ലീറ്റ്സ് ഞാൻ പ്ലീറ്റ്സ് എടുത്താണ് അത് അത്യാവശ്യം നല്ലപോലെ ഒതുങ്ങിയാണ് കിടക്കുന്നത്. കോട്ടൺ ആണെങ്കിലും നല്ലപോലെ ഒതുങ്ങി കിടക്കുകയും ചെയ്യുകയും ചെയ്യും. ഈ ഒരു സാരി നമ്മൾ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് 949 ആണ്. റെഡി ടു ഡിസ്പാച്ച് ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. സാരി ഓർഡർ ചെയ്യുന്നതിന് വേണ്ടി വീഡിയോ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.